നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
താനാളൂരിൽ വെറ്റില പറിക്കുന്നതിനിടെ മധ്യവയസ്കൻ ഷോക്കേറ്റ് മരിച്ചു. താനാളൂർ ഓക്കെ പാറയിലാണ് സംഭവം. ഒഴൂർ കുറുവട്ടിശ്ശേരി സ്വദേശിയായ മുളമുക്കിൽ വിശ്വനാണ് മരണപ്പെട്ടത്. താനാളൂർ ഓക്കെ പാറ സ്വദേശിയുടെ തൊടിയിൽ വെറ്റില പറിക്കുന്നതിനിടെ ഇലക്ട്രിക് ലൈനിൽ കൈ തട്ടിയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. താനാളൂർ ഓക്കേപ്പാറ സ്വദേശിയുടെ തൊടിയിലെ വെറ്റില പറിക്കുന്നതിനിടെയാണ് കുറുവട്ടിശ്ശേരി സ്വദേശിയായ മുളമുക്കിൽ വിശ്വൻ മരണപ്പെട്ടത്. സംഭവം വെറ്റില പറിക്കുന്നതിനിടെ സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ കൈതട്ടിയാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. സമീപത്തെ വീട്ടുകാരാണ് സംഭവം കണ്ടത്. തുടർന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. സ്മിതയാണ് ഭാര്യ. വിനയ, അഖില, വൈഷ്ണവ് എന്നിവർ മക്കളും വിവേക് മരുമകനുമാണ്. Vettam news, Tirur.